കേട്ടോ, ഇവിടെ വരുന്ന സാധാരണക്കാർക്കും ഇവിടെ വരുന്ന പാവപ്പെട്ടവർക്കും യാത്രക്കാർക്ക്, ഇവിടെ യാത്രക്കാർക്ക് ശൗചാലയം, അവർക്ക് ഒന്നിനും രണ്ടിനും പോകണമെങ്കിൽ അതിനുള്ള ശൗചാലയം എവിടെ ഉപയോഗിക്കേണ്ടത്, അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
ഇവിടെ രായങ്ങൾ പോന്നില്ലയോ?
അപ്പം നിങ്ങൾ പണി ചെയ്യുകയോ പണി ചെയ്യുക അതെല്ലാം KSRTCയുടെ വകുപ്പ് മന്ത്രിയുടെ ഒക്കെ ഇഷ്ടം പോലെ എന്തെങ്കിലും ചെയ്തു, അത് ഞങ്ങൾക്ക് വിഷയമല്ല.
ആ അപ്പം എനിക്ക് ഇതൊന്ന്
ഞങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടി ശബ്ദം ഉയർത്താവുന്നവരാണ്. അവർക്ക് നീതി ലഭിക്കണം, അവർക്ക് ഇത് തുറന്നു കൊടുക്കണം.
ആ ഞാൻ വരാം, അങ്ങോട്ട് വരാം.
അവരെങ്ങനെ സാർ പറ, അവരെവിടെ പോകണം? ഇവിടെ വരുന്ന ആൾക്കാർ എവിടെ പോകണം അത് പറയും.
നമ്മളിത് വളരെ അടിയന്തരമായിട്ട് നമ്മൾ നീട്ടിക്കൊണ്ടുപോയില്ല, അടിയന്തരമായിട്ട് മുന്നോട്ട്
സാറേ, അങ്ങനെ മറുപടി ഇല്ല സാറേ.
അല്ല സാറേ, പണിയൊക്കെ പിന്നീടുള്ള കാര്യം.
അല്ല, അങ്ങനെ മറുപടി ഇല്ല
നമ്മളിപ്പോ
സാറേ. സാറോട് പണി തുടങ്ങിയിട്ടില്ല സാർ.
സംവിധാനം ഉണ്ടാക്കിയിട്ട് പൂട്ടണമായിരുന്നു.
സാറോട് പണി തുടങ്ങിയിട്ടില്ല.
ഇല്ല, അത്
സാറേ, അത് ഇപ്പൊ
പണി തുടങ്ങിയിട്ടില്ല
വിളിച്ചു, അവർ ഓഫീസിൽ വിളിച്ചു.
ഉണ്ടാക്കിക്കൊണ്ട് പൂട്ടണമായിരുന്നു.
വിളിച്ചപ്പം അവരിത് ടെൻഡർ കൊടുത്തേക്കുവാണ്, എന്തെങ്കിലും ബദൽ സംവിധാനം ഉണ്ടാക്കാമെന്ന് അവർ പറഞ്ഞു.
സാർ. ഞാൻ ഇപ്പൊ ഇതിനകത്ത് പണി നടക്കുന്നില്ലല്ലോ സാറേ.
അത് ഇപ്പൊ ഉണ്ടാക്കണം, ഇപ്പൊ വേണം, ഇപ്പൊ ഉണ്ടാക്കണം.
ഞാൻ ഒരു പരിഹാരം പറയട്ടെ. ഇപ്പൊ ഇത് തുറന്നിട്ടില്ല, ഇപ്പൊ ഇത് തുറക്കട്ടെ.
ആ താക്കോൽ ഇവിടെ ഉണ്ടോ? താക്കോലുണ്ടോ ഇവിടെ?
താക്കോല് പൂട്ടി കൊടുക്കാൻ പറഞ്ഞ് നമ്മൾ താക്കോല് പൂട്ടി.
അത് കുഴപ്പമില്ല.
അല്ല, അതിപ്പോ താക്കോലിപ്പോ വരുമല്ലോ. താക്കോലിപ്പോ കൂടിപ്പോയാലോ ഒരു മണിക്കൂർ അത് താക്കോലോട് വരും.
കിട്ടുമോ?
ഇത് തുറന്നു കൊടുക്കുക, എന്നിട്ട് തുറന്നു കൊടുക്കുക.
ഇത് ഇപ്പൊ തുറന്നു കൊടുക്കുക. ഇന്നലെ വരെ ഉപയോഗിച്ചല്ലേ സാറേ?
എന്ന് പണി തുടങ്ങുന്നു അന്ന് അതിന് മുമ്പിട്ട് ഈ ടോയ്ലറ്റ് വാടകയ്ക്ക് എടുത്ത്, അല്ല ഈ ടോയ്ലറ്റ് സ്ഥാപിച്ചിട്ട് നിങ്ങൾ പൂട്ടിക്കോ.
അതെ, പരിഹാരം അതേ ഉള്ളൂ.
തുടങ്ങി ഇത് തുറക്കുക.
ജനങ്ങളുടെ ബുദ്ധിമുട്ട് മാറ്റാം.
സാർ, നാളെ ആൾക്കാർ വരുന്നുണ്ട്.
അതാണ്
അല്ല, ഞങ്ങള് പറയുക,
ഞാൻ പറയാം സാറിന്, ഇതിനകത്ത് മേളിൽ വല്ല ബാത്റൂം വല്ലതും ഉണ്ടോ?
അവിടെ ഉണ്ട്, മേളിലുണ്ട്.
ഉണ്ടെങ്കിൽ ഇവർക്ക് അതിനുള്ള സംവിധാനങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ കുഴപ്പമില്ല.
പൊതുജനങ്ങൾക്ക് അങ്ങോട്ട് പോകാനുള്ള സാഹചര്യം ഒരുക്കണം.
പൂട്ടിയോ എന്തോ ചെയ്തോ.
അല്ലെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ നിങ്ങൾക്കെല്ലാം പോകാം, ഇവിടെ
സംവിധാനം ഉണ്ടാക്കിയാൽ മതി.
ആ സാർ ഇവിടെ നിൽക്കേ, ആൾക്കാർ വരുന്ന കാണാം.
യാത്രക്കാർ പോകണ്ട, അത് നടക്കത്തില്ല.
നമ്മളൊക്കെ യാത്ര ചെയ്തിട്ടുള്ളതാ. ഇവിടെ മൂത്രമൊഴിക്കാൻ എന്തിനു മാത്രം ബുദ്ധിമുട്ടെന്ന് പറയാം.
അല്ലെങ്കിൽ ഇവിടെ ആളെ നിർത്ത, ഇവിടെ സെക്യൂരിറ്റി നിർത്തിയിട്ട് ഇവിടെ പൂട്ടി, അല്ലാണ്ട് ടോയ്ലറ്റ് അവിടെ ഉണ്ട് സഹോദരൻ വളരെ നല്ല രീതിയിൽ പെരുമാറി സാധാരണക്കാരോട് വളരെ സ്നേഹത്തോടെ സഹോദരൻ അവിടെ ഉണ്ട്, നിങ്ങൾ പോയിട്ട് വാ എന്ന് പറയാൻ ഇവിടെ ആളെ നിർത്തി നിങ്ങൾ. അല്ലാതെ ഞങ്ങൾ പിന്നോട്ട് പോകത്തില്ല, ഞങ്ങൾ പൊളിക്കും.
ഇന്നലെ.